ഹലോ നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം palakkari. Welcome back to my YouTube channel. hemacommitteereport ഇപ്പൊ kerala ത്തിൽ ഭയങ്കര ചൂടൻ ചർച്ചകൾ നടക്കുന്നൊരു വിഷയമാണല്ലേ hemacommitteereport. അപ്പോൾ അതിനകത്ത് ഞാൻ മാത്രമാണ് ഒരു വീഡിയോ ചെയ്യാതെ മാറി നിൽക്കുന്നതെന്ന് എനിക്ക് തോന്നി. ഞാൻ ഒന്ന് രണ്ട് ദിവസമായിട്ട് കുറച്ച് ഹോസ്പിറ്റൽ കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇച്ചിരി തിരക്കായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇതിനകത്തൊരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് തോന്നിയില്ല, അതാണ് സത്യാവസ്ഥ. കാരണം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പുറത്തു വന്നിരിക്കുന്ന കാര്യങ്ങളൊന്നും പുതുമയുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ നമ്മൾ ആദ്യമായിട്ട് കേൾക്കുന്ന കാര്യങ്ങളോ ഒന്നുമല്ല. ഇതൊക്കെ പരസ്യമായ രഹസ്യങ്ങളാണ്. അപ്പോൾ അതിനകത്ത് ഇനിയിപ്പോ നമ്മൾ കിടന്ന് വാതോരാതെ അങ്ങനെ അതാണ് ഇതാണ് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊന്നും പറഞ്ഞിട്ട് പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കാനില്ല എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. പട്ടി കുരച്ചാൽ പടിപ്പുര തുറക്കത്തില്ല എന്ന് പറയുന്നത് പോലെയാണ് നമ്മളിവിടെ ഇരുന്ന് എന്നൊക്കെ വീഡിയോ ചെയ്തെന്ന് പറഞ്ഞാൽ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും അത് അതിൻ്റെതായ വഴിക്കേ പോകത്തുള്ളൂ. കാരണം ഇന്ന് ഇപ്പൊ കുറച്ചധികം സ്ത്രീകൾ, സിനിമാ മേഖലയിലുള്ള കുറച്ചധികം സ്ത്രീകൾ ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ച് അല്ലെങ്കിൽ ഇങ്ങനെ ഞങ്ങൾക്ക് ചൂഷണം നേരിടുന്നു എന്നുള്ള പ്രശ്നങ്ങൾ ഉന്നയിച്ച് അവര് രംഗത്ത് വന്നപ്പോ അവരെ കുറ്റം പറഞ്ഞവരാണ് അധികം മലയാളികളും. നമ്മൾ ഓരോരുത്തരും അവരെ കുറ്റം പറഞ്ഞു, അവർക്ക് അങ്ങനാണ് ഇങ്ങനാണെന്ന് പറഞ്ഞ് നമ്മൾ ഇഷ്ടപ്പെടുന്ന ആ ഒരു നടന്മാരെ അല്ലെങ്കിൽ സൂപ്പർ സ്റ്റാറുകളെ അല്ലെങ്കിൽ ആ ഒരു ഭയങ്കര താരപദവിയിൽ നിൽക്കുന്ന ആൾക്കാരെയൊക്കെ നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ബാക്കിയുള്ളവരെ കുറ്റം പറഞ്ഞ ആൾക്കാരാണ് നമ്മളൊക്കെ. പക്ഷെ ഇന്നിപ്പോ ഈ ഒരു hemacommitteereport വന്ന് നിൽക്കുമ്പോൾ ഇതൊക്കെ നമ്മൾ നേരത്തെ കേട്ടിട്ടുള്ളതാണ്. പല നടന്മാരുടെയും, ഇപ്പൊ തിലകൻ സാറിന്റെ ഉൾപ്പെടെ പല നടന്മാരുടെയും പലരുടെയും ഇന്റർവ്യൂസിൽ കാലങ്ങൾക്ക് മുന്നേ അവർ പറഞ്ഞു പോയ കാര്യങ്ങളാണ് ഇന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വന്നിട്ടുള്ളത്. അന്ന് തിലകൻ സാറിനെ ഉൾപ്പെടെ എല്ലാവരെയും നമ്മൾ കല്ലെറിഞ്ഞു. അദ്ദേഹം പറയുന്നതൊക്കെ അദ്ദേഹത്തിന് അവസരങ്ങൾ നഷ്ടപ്പെട്ടപ്പോ അല്ലെങ്കിൽ അദ്ദേഹം അമ്മയ്ക്കെതിരായിട്ട് സംസാരിച്ചത് കൊണ്ട് അദ്ദേഹത്തെ അമ്മയെന്ന് വിലക്കിയപ്പോ അദ്ദേഹം ആ ഒരു ഫ്രസ്ട്രേഷൻ തീർക്കുന്നതാണ് എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ആ ഒരു വൈരാഗ്യം തീർക്കുന്നതാണെന്നുള്ള രീതിയിലൊക്കെ നമ്മൾ ഒരുപാട് വളച്ചൊടിച്ച് കാലങ്ങൾക്ക് മുന്നേ പറഞ്ഞു പോയ കാര്യങ്ങളെ അന്ന് തള്ളിക്കളയുകയും ഇന്നിപ്പോ ഒരു hemacommitteereport വന്നപ്പോഴത്തേക്കിന് നമ്മൾ അതിന് ജയ് വിളിച്ചിട്ടൊന്നും ഒരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിനകത്തിപ്പോ നമ്മൾ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെക്കാട്ടിലും ചെയ്യാൻ പറ്റുന്നത് സർക്കാരിനും അതുപോലെ തന്നെ ഈ ഫിലിം ഫീൽഡിൽ നിൽക്കുന്ന പെൺകുട്ടികൾക്കും തന്നെയാണ്, നടികൾക്കും തന്നെയാണ്. സർക്കാർ ഇപ്പൊ പറഞ്ഞിരിക്കുന്നത് ആരെങ്കിലും കേസ് കൊടുത്താൽ അവര് കേസെടുക്കാൻ തയ്യാറാണ്, ആരെങ്കിലും പരാതി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരതിനുള്ള നടപടികൾ എടുക്കാൻ തയ്യാറാണെന്നാണ്. അപ്പൊ പല സാഹചര്യങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട്, ഗവൺമെന്റ് സ്വമേധയാ കേസെടുത്തു, അല്ലെങ്കിൽ വനിതാ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു, ബാലാവകാശ കമ്മീഷൻ കേസെടുത്തു എന്നൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇതെന്തുകൊണ്ട് ഒരു നടി മുന്നോട്ട് വന്ന് പരാതി കൊടുത്തെങ്കിൽ മാത്രമേ അതിനകത്തുള്ള ആക്ഷൻ സ്വീകരിക്കുള്ളൂ എന്ന് പറഞ്ഞെന്നുള്ളത് എനിക്കറിയത്തില്ല. അതിനെന്തെങ്കിലും നിയമവശങ്ങളുണ്ടോ എന്നുള്ളത് എനിക്കറിയത്തില്ല. സ്വമേധയാ കേസെടുക്കാനുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകളാണോ എന്നൊന്നും എനിക്കറിയത്തില്ല, കാരണം ഞാൻ അങ്ങനെ നിയമം പഠിച്ച ഒരാളല്ല. എന്നാലും നമ്മൾ കാണുമ്പോൾ നമുക്ക് നമ്മുടെ ഉള്ളിൽ തോന്നുന്ന ചില സംശയങ്ങളാണ്, എന്തുകൊണ്ട് ഗവൺമെന്റ് സ്വമേധയാ കേസ് എടുക്കുന്നില്ല? പിന്നെ രണ്ട്, അവസരങ്ങൾക്ക് വേണ്ടിയിട്ട് വഴങ്ങിക്കൊടുക്കുന്ന പെൺകുട്ടികൾ ഉള്ളത് കൊണ്ടല്ലേ ബാക്കി പെൺകുട്ടികൾക്കും കൂടി ഇങ്ങനെയുള്ള ഒരു ചൂഷണങ്ങൾ നേരിടേണ്ടി വരുന്നത്. ഇന്നിപ്പോ കാലാകാലങ്ങളായിട്ട് സിനിമയിൽ പിന്തുടർന്ന് വരുന്ന കാര്യങ്ങളാണിതൊക്കെ. അന്നൊന്നും ആരും വെളിച്ചത്തേക്ക് വന്നില്ല, അല്ലെങ്കിൽ വന്നിട്ടുള്ള ആൾക്കാരെ ഈ താരപദവിയിൽ ഇരിക്കുന്നവര് അല്ലെങ്കിൽ ഇതിന്റെ അണിയറ പ്രവർത്തകര് നൈസായിട്ട് ഒഴിവാക്കി അവരുടെ അവസരങ്ങൾ ഇല്ലാണ്ടാക്കി അവർ ഫീൽഡ് ഔട്ട് ആയി പോയ ചരിത്രങ്ങളാണുള്ളത്. അപ്പോൾ കുറച്ചു പേര് വഴങ്ങിക്കൊടുക്കുകയും കുറച്ചു പേര് എതിർത്ത് നിൽക്കുകയും ചെയ്യുമ്പോൾ എതിർത്ത് നിൽക്കുന്നവരെ സ്വാഭാവികമായിട്ട് ഒഴിവാക്കും. അത് വഴങ്ങിക്കൊടുക്കുന്നവരെ അവർ വീണ്ടും വീണ്ടും അടുത്ത സിനിമയിൽ വിളിക്കും. കാരണം അവർക്കും അതിനകത്ത് ബെനിഫിറ്റ് ഉണ്ട്. വഴങ്ങിക്കൊടുക്കുന്നവർക്ക് പണം, പ്രശസ്തി. സിനിമാ ഫീൽഡിലേക്ക് എല്ലാവരും വരുന്നത്, സിനിമാ ഫീൽഡിലേക്ക് വരുന്നതിലൊരു 90% ആൾക്കാരും അഭിനയത്തോടോ കലയോടോ ഉള്ള ആ ഒരു പാഷൻ കൊണ്ട് വരുന്നവരൊന്നുമല്ല. അങ്ങനെ വരുന്നവർ വളരെ ചുരുക്കം ആൾക്കാർ മാത്രമാണ്. നമുക്ക് ചില സിനിമകളൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നും ഇതിനേക്കാളും നന്നായിട്ട് നമ്മൾ അഭിനയിക്കുമല്ലോ എന്ന് തോന്നും പലരുടെ അഭിനയം കാണുമ്പോൾ. അപ്പോൾ പ്രശസ്തിക്ക് വേണ്ടിയിട്ട്, പണത്തിന് വേണ്ടിയിട്ട് എന്ത് കോംപ്രമൈസിനും തയ്യാറായി ഒരു സിനിമയിൽ അല്ലെ രണ്ട് സിനിമയിൽ മുഖം കാണിച്ചു കഴിയുമ്പോൾ, അല്ലെങ്കിൽ വീണ്ടും അവസരങ്ങൾ വന്നു തുടങ്ങുമ്പോൾ അന്ന് എന്നെ ഇങ്ങനെ അവസരം തരാന്ന് പറഞ്ഞ് പീഡിപ്പിച്ചു അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നോ പറയേണ്ടടുത്ത് വ്യക്തമായിട്ട് നോ തന്നെ പറയണം. അത് ആണായാലും പെണ്ണായാലും നോ പറയേണ്ടടുത്ത് നോ പറയണം. ആ രീതിയിൽ വേണം നമ്മൾ നമ്മുടെ മക്കളെ വളർത്തിക്കൊണ്ട് വരാൻ. അല്ലാതെ അവനവന്റെ ആവശ്യങ്ങൾ കഴിയുമ്പോൾ പിന്നീട് അതൊരു പീഡനമായിട്ട് പറയുന്നതൊക്കെ നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്. സിനിമയിൽ അവസരം തരാമെന്ന് പറഞ്ഞിട്ട് പീഡിപ്പിച്ചു, ലൈംഗിക പീഡനം നടത്തി, അല്ലെങ്കിൽ ശാരീരികമായി പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് പലരും കേസ് കൊടുത്തായിട്ടൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതെങ്ങനെയാണ് പീഡനമാകുന്നത്? രണ്ടുപേരുടെയും സമ്മതത്തോടു കൂടി ഒരു റിലേഷൻ ഉണ്ടാവുകയും അതിനുശേഷം അയാൾ ഉദ്ദേശിച്ച കാര്യം, ഈ പെൺകുട്ടി ഉദ്ദേശിച്ച കാര്യം നടക്കാതെ വരികയും ചെയ്യുമ്പോൾ എങ്ങനെ അതിനെ പീഡനം എന്ന് വിളിക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അത് നമ്മുടെ നിയമങ്ങളെ മിസ്യൂസ് ചെയ്യുന്നതല്ലേ ശരിക്കും. സ്ത്രീകൾക്ക് അനുകൂലമായിട്ടുള്ള വിധികളെ അല്ലെങ്കിൽ സ്ത്രീകൾക്ക് അനുകൂലമായിട്ടുള്ള നിയമങ്ങളെ അവർ മിസ്യൂസ് ചെയ്യുന്നത് തന്നെയാണ് അതൊക്കെ. അപ്പോ എന്നാ പറയുന്നേ, ഒരു തുള്ളി വിഷം മതി ഒരു കുടം പാല് മൊത്തം പോകാൻ എന്ന് പറയുന്നത് പോലെ തന്നെ 100 നല്ല നടികൾക്കിടയിൽ ഇതേപോലെ ഒരു എന്നാ പറയുന്നത് അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാകുന്ന ഒരു നടിയുണ്ടെങ്കിൽ അവർ ബാക്കി എല്ലാവരെയും ആ ഒരു കണ്ണോടെ കാണത്തുള്ളൂ. അത് സ്വാഭാവികമാണ്. പിന്നെ നമ്മൾ ആരും ഇന്ന് വരെ അറിഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങളൊന്നും അല്ല ഇപ്പൊ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ അതിനകത്ത് കൂടുതൽ കിടന്നൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന് നടപടികൾ എടുക്കേണ്ട ആൾക്കാർ മൗനം പാലിക്കുമ്പോൾ അല്ലെങ്കിൽ അവരതിനകത്ത് പഴുതുകൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതൊരു 10 ദിവസം അല്ലെങ്കിൽ 5 ദിവസം ചർച്ച ചെയ്യും. അത് കഴിയുമ്പോഴത്തേക്കും അടുത്ത സബ്ജക്റ്റിന്റെ പുറത്തെ മീഡിയാസ് പോവും.
ഇതവിടെ കെട്ടടങ്ങും. അല്ലാതെ ഇതിനകത്ത് വേറെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇവര് വീണ്ടും ഇതേപോലെ കേസ് പറയും. ഇപ്പൊ തന്നെ 4 വർഷം, അഞ്ചാമത്തെ വർഷമാണ് hemacommitteereport വന്നിരിക്കുന്നത്. ആ റിപ്പോർട്ട് വന്ന ടൈം എന്തായാലും അടിപൊളിയാണ് കേട്ടോ. അതുകൊണ്ട് എന്തായാലും നമ്മുടെ mullapperiyar അതിനകത്തങ്ങ് മുങ്ങിപ്പോയി. ഈ 4 വർഷമായിട്ടും നമ്മുടെ നടിമാരെ അല്ലെങ്കിൽ WCC ആവശ്യപ്പെട്ടിട്ടും പുറത്തു വിടാതിരുന്ന റിപ്പോർട്ട് വന്ന സമയം എന്തായാലും അടിപൊളി കറക്റ്റ് ടൈമാണ്. ആ ടൈമിൽ എന്തായാലും നമ്മുടെ mullapperiyar എന്നുള്ള ആ ഒരു വിഷയം മുങ്ങിപ്പോയി, അല്ലെങ്കിൽ എല്ലാവരും മറന്നു, അല്ലെങ്കിൽ എല്ലാവരും താൽക്കാലികമായിട്ട് അതിനെ വിട്ടു. പക്ഷെ മഴക്കാലമാണ്, നമ്മൾ mullapperiyarിന്റെ പേരിൽ ആശങ്ക വേണ്ടാന്ന് എല്ലാവരും അവിടെ ഇവിടെ ഇരുന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും സാധാരണക്കാരായ ജനങ്ങളുടെ ഉള്ളിൽ നല്ല ആശങ്ക ഉണ്ടാവും. അപ്പോൾ അതിനെ മറക്കാതിരിക്കുക, അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. കാരണം ഈ ഒരു mullapperiyar പൊട്ടിക്കഴിഞ്ഞാൽ ഇവരൊക്കെ ആർക്കും ഒന്നും പോകാനില്ല. അവരൊക്കെ പ്രൈവറ്റ് ജെറ്റിലോ അല്ലെങ്കിൽ അവരുടെ സ്വന്തം ഫ്ലൈറ്റിലോ ഇല്ലെങ്കിൽ അവരൊക്കെ എവിടെങ്കിലുമൊക്കെ പോയി രക്ഷപ്പെടും. നമ്മളൊക്കെ ഇങ്ങനെ നീന്തി തുടിച്ച് നീന്തി തുടിച്ച് അറബിക്കടലിൽ ചെല്ലും, അല്ലാതെ വേറെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പോൾ hemacommitteereport വന്നത്, ആ റിപ്പോർട്ടിനെ ഒരുപാട് ബഹുമാനിക്കുന്നു. അത് എന്നാ പറയുന്നത്, പരിഹാരം ഉണ്ടാകേണ്ട വിഷയം തന്നെയാണ്. hemacommitteereport എന്ന് പറയുന്നത് പരിഹാരം ഉണ്ടാകേണ്ട വിഷയം തന്നെയാണ്. ഒരു ജോലി സ്ഥലത്ത് ഒരു സ്ത്രീ അനുഭവിക്കുന്ന വിഷമങ്ങൾ അല്ലെങ്കിൽ അവരനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ എന്ന് പറയുന്നത് ചെറിയ കാര്യങ്ങളൊന്നുമല്ല. അത് ഫിലിം ഫീൽഡിലാവുമ്പോൾ നമുക്ക് കുറച്ച് ഗോസിപ്പുകൾ പറയാൻ നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് ഇൻട്രസ്റ്റും കൂടുതലാണ്. ഒന്നുണ്ടെങ്കിൽ നമ്മളതിനെ പത്താക്കി പറയുകയും ചെയ്യും. പക്ഷെ അവരനുഭവിക്കുന്നത്, അതായത് ഈ എതിർത്ത് നിൽക്കുന്ന പെൺകുട്ടികൾ അനുഭവിക്കുന്നത് അവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. അത് അവര് ചിലപ്പം സിൻസിയർ ആയിട്ട് സിനിമയോടുള്ള ഇഷ്ടം കൊണ്ട് വന്നവരായിരിക്കാം. അതുകൊണ്ടാണ് അവർ അതിനെ എതിർക്കുന്നത്. അല്ലാതെ വളഞ്ഞ വഴിയിൽ കൂടെ കാര്യം കാണാൻ വന്ന ആൾക്കാരാണ്. വളഞ്ഞ വഴി കൂടെ എങ്ങനെയും ഒരു സിനിമയിലൊന്ന് മുഖം കാണിച്ച് ഒന്ന് ഇതാകണം എന്ന് ചിന്തിച്ച് വരുന്ന ആൾക്കാരാണെങ്കിൽ അവരെന്ത് അഡ്ജസ്റ്റ്മെന്റിനും തയ്യാറാകും, അല്ലെങ്കിൽ അവരെന്ത് ഇതും തയ്യാറാകും. എന്നിട്ട് അവർ പിന്നീട് ഇതേപോലെ അങ്ങ് ഒരു നൈസായിട്ട് ആ ഒരു ഫീൽഡിൽ അങ്ങ് സൈഡിൽ കൂടെ സൈഡ് പറ്റി അങ്ങ് പോകും. അങ്ങനെയുള്ളവർ നിലനിൽക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഇപ്പം പാർവതി തെരുവോത്ത് ഒക്കെ റിമാ കല്ലിങ്കിൽ അവരൊക്കെ ഈ WCCക്ക് വേണ്ടി ഒരുപാട് നിന്ന് എത്രയോ അവസരങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും അവർക്കൊക്കെ. അല്ലെങ്കിൽ അവരൊക്കെ എന്നാ പറയുന്നത്, അടിച്ച് ചവിട്ടി പുറത്താക്കി എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ ഈ ഒരു സിനിമാ മേഖലയിൽ നടക്കുന്നുണ്ട്. അതിനകത്ത് നമ്മളെപ്പോലുള്ളവര് ഇടപെട്ടിട്ട് ഒന്നും നടക്കാനില്ല. നമ്മളെപ്പോലുള്ളവരുടെ കാര്യങ്ങൾ ഇപ്പോൾ wayanadിലെ ദുരന്തമാണെങ്കിലും അതേപോലെ തന്നെ mullapperiyar വിഷയമാണെങ്കിലും ഒക്കെ ഇതിലൂടെ അങ്ങ് മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതൊന്നും മുങ്ങിപ്പോകാൻ പാടില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം അതിനകത്ത് അത് നമ്മളെപ്പോലുള്ള സാധാരണക്കാരായ ജനങ്ങളുടെ ജീവിതമാണ്. അപ്പോൾ ഫിലിം ഫീൽഡ് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നിയിട്ടുണ്ട് ഇപ്പം ഈ ഒരു പ്രശസ്തി അല്ലെങ്കിൽ പണം എന്നുള്ളത് വിട്ടിട്ട് എല്ലാവരും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള പിള്ളേരാണ്. അപ്പൊ അവർക്ക് വേണമെങ്കിൽ ഈ ഒരു ഫീൽഡിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ അത് വിട്ടിട്ട് അവർക്ക് അവരുടെ ജോലിക്ക് അല്ലെങ്കിൽ അവരുടെ കരിയർ നോക്കി പോകാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അതിന് പോകാതെ കൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നിന്ന് കൊടുത്തിട്ട് കഴിവുള്ളവനെ സമൂഹം അംഗീകരിക്കത്തുള്ളൂ എന്ന് പറയത്തില്ലേ, അങ്ങനെയുള്ളവർ എങ്ങനായാലും വീണ്ടും തിരിച്ചു വരും. അതിന്റെ ഉദാഹരണമാണ് ഇപ്പൊ പാർവതി തിരുവോത്തിന്റെ പുതിയ പടങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ആ കുട്ടീനെ അത്രയധികം ചവിട്ടി താത്തിയതാണ്. പക്ഷെ അവിടുന്ന് ആ കൊച്ച് കയറി വരുന്നുണ്ടെങ്കിൽ അത് അവക്ക് കഴിവുള്ളത് കൊണ്ടാണ് എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ്. അല്ലാതെ കഴിവില്ലാതെ ഇരുന്നിട്ട് എങ്ങനെയെങ്കിലും സിനിമയിൽ പിടിച്ചു നിൽക്കണം എന്നുള്ള ഒരു ചിന്തയോടുകൂടി അഡ്ജസ്റ്റ്മെന്റുകൾക്ക് തയ്യാറായിട്ട് പിന്നീട് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടൊന്നും കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. അപ്പോൾ അവർക്ക് ജീവിക്കണമെങ്കിൽ മറ്റു ജോലികൾ ചെയ്യാനുള്ള ഒരു അവസരമുണ്ട്. എല്ലാ തൊഴിൽ മേഖലകളിലും ഉണ്ട് ഇങ്ങനെയുള്ള ചൂഷണങ്ങൾ, എല്ലാ ഫീൽഡിലും ഉണ്ട്. അപ്പോൾ അതിനെ എതിർക്കുന്നവർ എവിടെയാണെങ്കിലും പുറത്താണ്. ഇപ്പോൾ എക്സാമ്പിള്, നമ്മളിപ്പം ഏത് ഫീൽഡിലാണെങ്കിലും നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എതിർത്തൊക്കെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന പ്രൊമോഷനോ അല്ലെങ്കിൽ സാലറി ഇൻക്രിമെന്റോ കാര്യങ്ങളോ ഒക്കെ നമുക്ക് അവിടെ ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കും. അത് ഒരു നേരത്തെ പറഞ്ഞ പോലെ പരസ്യമായ രഹസ്യമാണ്. അപ്പോൾ സിനിമാ മേഖലയെ മാത്രമല്ല, എതിർത്ത് നിൽക്കുന്നവര് എവിടെയാണെങ്കിലും അതിന്റെ പേരിലുള്ള ശിക്ഷാ നടപടികൾ, ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ശിക്ഷാ നടപടികൾ അനുഭവിക്കുന്നവർ തന്നെയാണ്. അപ്പോ എനിക്ക് തോന്നുന്നു ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനേക്കാളും കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ടത് mullapperiyar ഉം അതുപോലെ wayanad ടിലെ ഇനിയുള്ള അവരുടെ ജീവിതം അതെങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ളതുമൊക്കെയാണ്. ഇതുവരെയും അവർക്ക് വേണ്ടിയിട്ടൊന്നും ചെയ്തതായിട്ടോ അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ മുന്നോട്ടുള്ള കാര്യങ്ങൾ ഇതാവുന്നതായിട്ടോ ഒന്നും വേണ്ട രീതിയിൽ, അതായത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ആ ഒരു സ്പീഡപ്പായിട്ട് ചെയ്യാൻ പറ്റുന്ന സ്പീഡിൽ ഒന്നും നടക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അതൊക്കെ ചർച്ച ചെയ്യപ്പെടട്ടെ, mullapperiyar ഇനൊരു പരിഹാരം ഉണ്ടാവട്ടെ, wayanad ടിലെ ജനങ്ങളുടെ ജീവിതം വീണ്ടും സ്മൂത്തായിട്ട് പോകാനുള്ള കാര്യങ്ങൾ ഒക്കെ നടക്കട്ടെ എന്നാണ് എനിക്ക് ആഗ്രഹിക്കാനുള്ളത്. hemacommitteereport ഇപ്പം ഗവൺമെന്റ് ഉറപ്പായിട്ടും പറഞ്ഞു കഴിഞ്ഞു, ആരെങ്കിലും പരാതിപ്പെടാതെ അവർക്ക് നടപടികൾ എടുക്കാൻ പറ്റത്തില്ല എന്നുള്ള രീതിയിൽ. അപ്പോൾ പരാതി കൊടുക്കാൻ ധൈര്യമുള്ളവർ പരാതി കൊടുക്കട്ടെ. എന്തായാലും ഈ പരാതിയിൽ ഇത് ഈ പറയപ്പെട്ട ആൾക്കാരൊക്കെ ഫീൽഡ് ഔട്ടായി, അല്ലെങ്കിൽ അവരെ ഔട്ടാക്കി. അപ്പൊ അവർ പരാതി കൊടുക്കട്ടെ, അത് കഴിഞ്ഞിട്ട് അത് മുന്നോട്ട് പോട്ടെ, നിയമപരമായിട്ട് അത് മുന്നോട്ട് പോട്ടെ. നമുക്ക് നമ്മുടെ ജീവനോ അല്ലെങ്കിൽ നമ്മുടെ മുന്നോട്ടുള്ള ജീവിതം നോക്കുന്നതിനിടയിൽ ഇതിനേക്കാൾ ഇമ്പോർട്ടന്റ് ഈ പറഞ്ഞ mullapperiyar ഉം അതുപോലെ തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനേക്കാളും ഇമ്പോർട്ടന്റ് wayanad ടിലെ കാര്യങ്ങളുമാണ് ചർച്ച ചെയ്യപ്പെടേണ്ടതെന്ന് എനിക്ക് തോന്നി. ഞാൻ പറഞ്ഞ എൻ്റെ അഭിപ്രായമാണ് കേട്ടോ. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ ഇനി ഞാൻ തെറി കേൾക്കേണ്ടി വരുമോ എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഞാൻ വീണ്ടും പറയുകയാണ്, സിനിമാ മേഖലയെ മാത്രമല്ല എല്ലാ മേഖലകളിലും സ്ത്രീകൾ ചൂഷണം അനുഭവിക്കുന്നുണ്ട്. എതിർക്കുന്ന സ്ത്രീകളും നിന്ന് കൊടുക്കുന്ന അല്ലെങ്കിൽ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാകുന്ന സ്ത്രീകളും എല്ലാ മേഖലകളിലും ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവര്, ഈ എതിർക്കുന്നവരെ എല്ലാ മേഖലകളിലും അതിൻ്റെതായ പണിഷ്മെന്റുകൾ അനുഭവിക്കുന്നുമുണ്ട്. അത് സിനിമാ മേഖലയെ മാത്രമല്ല, ഇതിപ്പോ ഇങ്ങനെ ഒരു hemacommitteereport വന്നതുകൊണ്ട് സിനിമാ മേഖലയിൽ അത് പുറത്തു വന്നു. അതുപോലെ ഓരോ മേഖലകളിലും ഇതേപോലെ എന്തെങ്കിലും ഒരു കമ്മിറ്റി റിപ്പോർട്ടും ഒക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനേക്കാളും ഞെട്ടിക്കുന്ന കാര്യങ്ങൾ ചിലപ്പോൾ പുറത്ത് വന്നെന്നിരിക്കും. അപ്പൊ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.